നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു ഇരട്ടത്താപ്പ് ഈ സന്ദർഭത്തിൽ ജനമൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അത് പറഞ്ഞു തുടങ്ങാൻ കാരണം, ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തേക്ക് വന്നു. കേരളത്തിൽ സെലക്റ്റീവ് ജില്ലകളിൽ മാത്രമാണ് ഇടതുപക്ഷത്തിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു എന്ന് ആരതൊന്ന് വിലയിരുത്തിയാലും തിരിച്ചറിയാവുന്ന കാര്യമാണ്. കാര്യം കേരളത്തിൽ ആകമാനം ഇടതുപക്ഷത്തിനെതിരെ ജനവികാരം ഉണ്ടായിട്ടില്ല. 4 കോർപ്പറേഷനിലും കുറച്ച് ജില്ലകളിലും, ആ ജില്ലകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ വികാരമുണ്ടായത് ആർക്കാണെന്നുള്ള കാര്യം തിരിച്ചറിയാൻ പറ്റുന്നത്. അത് തെക്കൻ കേരളത്തിലേക്ക് വന്നാൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ഈ 3 ജില്ലകളിലാണ് സർക്കാരിന് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മധ്യ കേരളത്തിലേക്ക് വന്നാൽ എറണാകുളം ജില്ലയിലും തൃശ്ശൂർ ജില്ലയിലുമാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. അത് വടക്കൻ കേരളത്തിലേക്ക് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് കുറച്ച്, മലപ്പുറത്ത് വലിയ തോതിൽ ആഞ്ഞടിച്ചിരിക്കുന്നു, പിന്നെ കാസർഗോഡൊക്കെ കുറച്ച്, കണ്ണൂർ കുറച്ച്, അങ്ങനെയാണ് ഈ പറയുന്ന രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടായിരിക്കുന്നത്. 7 ജില്ലകളിലാണ് തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ആ തിരിച്ചടിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളുടെ അവസരവാദം എന്താണെന്ന് നാട്ടുകാർ തിരിച്ചറിയണം. അതായത് ഈ അടുത്ത കാലത്ത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനടി ഇടതുപക്ഷ നേതാക്കന്മാർ എന്തെങ്കിലും ഒരു വാചകം പറഞ്ഞാൽ അവിടുത്തെ നേതാക്കന്മാരും മാധ്യമങ്ങൾക്കകത്ത് ഒളിഞ്ഞിരിക്കുന്ന വലതുപക്ഷ രാഷ്ട്രീയ എഴുത്തുകാരെല്ലാം കൂടി സൃഷ്ടിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് സർക്കാർ ന്യൂനപക്ഷങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എന്തെങ്കിലും നിലപാടെടുക്കാൻ, ഇപ്പൊ ഈ ഗസ വിഷയം വന്നു, പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തെരുവുകളിലെല്ലാം പ്രതിഷേധ സംഗമങ്ങൾ നടത്തി. ആ സന്ദർഭത്തിൽ ഉടനടി കോൺഗ്രസ്സുകാരും അവരെ സപ്പോർട്ട് ചെയ്യണ മാധ്യമങ്ങളും പുറത്തേക്ക് പ്രചരിപ്പിച്ചൊരു വാചകമുണ്ട്, ഇതാ സർക്കാർ ന്യൂനപക്ഷ പ്രീണനമേ, ന്യൂനപക്ഷ പ്രീണനമേ. ഇപ്പോ നേരെ തിരിച്ചു UDFിനൊപ്പം ഈ ന്യൂനപക്ഷം നിൽക്കുകയാണ്. UDFിനത് പ്രീണനമല്ല, അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. UDFിനോടൊപ്പം നിന്നാൽ അത് പ്രീണനമല്ല, അത് സർവ്വസാധാരണ രാഷ്ട്രീയമാണ്. ഇനിയിപ്പോ ഈ മുസ്ലിം മതവിഭാഗക്കാർ ഇടതുപക്ഷത്തിനോടൊപ്പം വരികയോ അവരുടെ പ്രശ്നങ്ങളിലെങ്ങാനും ഇടതുപക്ഷക്കാർ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ ഇവരുടെ ആ ഒരു തന്ത്രം നമ്മുടെ നാട് തിരിച്ചറിയേണ്ടതുണ്ട്. മുസ്ലിം പ്രീണനം, ന്യൂനപക്ഷ പ്രീണനം എന്നുള്ള രീതിയിൽ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ അത് മാധ്യമങ്ങൾ സൃഷ്ടിക്കും, സതീശനും സംഘവും ആഞ്ഞടിക്കും, സംഘപരിവാറുകാർ ആഞ്ഞടിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും.